ഐഫോണിൽ എഡിറ്റിങ്ങിനായിട്ട് Capcut ഉപയോഗിക്കുന്ന ആളുകൾക്ക് എങ്ങനെ ക്യാപ്കട്ടിൽ നമുക്ക് മലയാളം ഫോണ്ട് ആഡ് ചെയ്യാം എന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിന് നിങ്ങൾ Capcut ഓപ്പൺ ചെയ്തിട്ട് ഒരു പുതിയ പ്രൊജക്റ്റ് ഓപ്പൺ ചെയ്യുക. പുതിയ പ്രൊജക്റ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്തിലാണോ മലയാളം ടെക്സ്റ്റ് എഴുതേണ്ടത് അതിന് മുകളിലായിട്ട് നിങ്ങൾ സാധാരണ ചെയ്യുന്നത് പോലെ ടെക്സ്റ്റ് ആഡ് ചെയ്യുക. ടെക്സ്റ്റ് ആഡ് ചെയ്തിട്ട് ഞാനിവിടെ ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഡ് ടെക്സ്റ്റ് എടുത്തു. അതിനുശേഷം ഇവിടെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് മലയാളമാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അതിന് ഞാൻ എൻ്റെ കീബോർഡിൽ മംഗ്ലീഷ് കീബോർഡ് ആക്കിയതിന് ശേഷം മലയാളം ടൈപ്പ് ചെയ്യുന്നത് കാണാം. മലയാളം ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ മലയാളം കറക്റ്റ് വേർഡല്ല ഇതിൽ വരുന്നത്. ഞാനിപ്പോൾ ഇവിടെ നീനു എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്കിത് കാണുന്നത് കറക്റ്റ് നീനു എന്നല്ല, നമുക്കിത് വായിക്കാൻ കിട്ടുന്നില്ല. അപ്പം ഇത് എങ്ങനെ നമുക്കിത് പരിഹരിക്കാം എന്നാണ് നമ്മൾ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിന് നമുക്ക് താഴെ നിങ്ങൾക്ക് ഫോണ്ട് എന്നുള്ള ഒരു ഭാഗം സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് താഴെ കാണാം. ഫോണ്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിലൊരു പ്ലസ് ബട്ടൺ കാണാം. അതായത് ഇതിൽ ഫോണ്ട് ആഡ് ചെയ്ത ഫോണ്ടുകളൊന്നും ഇതിൽ കാണുന്നില്ല, അതുകൊണ്ട് തന്നെ ഫോണ്ട് ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഫോണ്ട് ആഡ് ചെയ്യണം. മലയാളം FML ഫോണ്ടുകളാണ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം മലയാളം FML font download ചെയ്യണം. അതിന് ഫ്രീ മലയാളം FML font എന്ന് ജസ്റ്റ് നിങ്ങൾ ഇതിൽ ഗൂഗിളിൽ ടെക്സ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം ഫ്രീ ആയിട്ട് മലയാളം FML font download ചെയ്യുന്ന ഏതെങ്കിലും ഒരു സൈറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് ഡെൽമൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈറ്റാണ്. അതിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് മലയാളം FML font download ചെയ്യാൻ പറ്റും. കണ്ടോ, ഇത് ഓപ്പണായി വരുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കുക. ഇതിൽ കാണാം ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഭാഗം കോളം കാണിക്കും. ഇതിൽ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആദ്യം ഈ FML font download ചെയ്തെടുക്കണം. ഇപ്പൊ ഡൗൺലോഡിങ് നടക്കുന്നുണ്ട്. കണ്ടോ, 100% ആയിട്ടുണ്ട്, ഡൗൺലോഡ് ആയിട്ടുണ്ട്, ഫോണ്ട് ഡൗൺലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇത് സേവ് ചെയ്യണം. നമ്മുടെ ഫയലിലേക്കാണ് ഇത് സേവ് ആകുക. അപ്പോൾ അത് സേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഫയൽ സേവ് ചെയ്യണോ എന്നുള്ളത് ചോദിക്കും. കണ്ടോ, മുകളിൽ നിൽക്കുന്ന സമയത്ത് സേവ് ടു ഫയൽ എന്ന് കാണിക്കുന്നുണ്ട്. ഈ സേവ് ടു ഫയൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഇത് സേവ് ആവുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ ഫയൽ ഓപ്പൺ ചെയ്യുക. ഫയൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഡൗൺലോഡ്സ് എന്ന് കാണിക്കും. അതിലുണ്ടാകും നമ്മൾ ഈ ഡൗൺലോഡ് ചെയ്ത ഫയൽ ഒരു ഫോൾഡറായിട്ട് ഇതിൽ കിടക്കുന്നത് കാണാം. ഒരു നീല കളർ ഫോൾഡറായിട്ട് മലയാളം FML font തന്നെ എഴുതിയിട്ട് ഇതിൽ കിടക്കുന്നത് കാണാം. ഈ ഒരു ഫോൾഡർ, ഈ ഫോൾഡർ നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലുള്ള എല്ലാ ഫോണ്ടുകളും നമുക്ക് ഇതേപോലെ കാണാൻ പറ്റും. കണ്ടോ, ആ മ എന്നെഴുതിയ ഒരു മലയാളം അക്ഷരം പല മോഡലിലായിട്ട് നിങ്ങൾ ഇതിൽ എഴുതിയത് കാണാം. ഇതിൽ 500ഓളം ഫോണ്ടുകൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. ആണ് ഈ ഒരു സൈറ്റിൽ മാത്രമല്ല പല സൈറ്റിലും ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യുന്ന ഫോണ്ടുകൾ നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം നമ്മളിത് ക്ലോസ് ചെയ്യുന്നു. ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ ഫോണ്ട് നമുക്ക് അതിലുണ്ട്, നമ്മൾ കണ്ടു, നമ്മളെ ഫയലിൽ അത് കിടക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ Capcut ഓപ്പൺ ചെയ്യുക.
എന്നിട്ട് ഫോണ്ട് ആഡ് ചെയ്യാനുള്ള ഈ പ്ലസ് ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ എവിടെയാണോ നമ്മുടെ ഫോണിൽ ഈ ഫോണ്ടുകൾ കിടക്കുന്നത് അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഈ പാത്ത് സെലക്ട് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഫയലിലാണ് ഇത് കിടക്കുന്നത്. ഫയൽ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡൗൺലോഡ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫയലിൽ ഇത് കിടക്കുന്നുണ്ട്. മലയാളം FML font എന്ന് പറഞ്ഞിട്ടുള്ള ഫോൾഡർ കിടക്കുന്നുണ്ട്. അത് നമ്മൾ കാണിച്ചു കൊടുക്കുക, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട പോലെ ഈ ഫോണ്ടുകൾ, ഒരുപാട് ഫോണ്ടുകൾ നമുക്കതിൽ കാണാൻ പറ്റും. ഇതിൽ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരൊറ്റ ഫോണ്ട് സെലക്ട് ചെയ്തിട്ട് ഞാനിതിലേക്ക് ആഡ് ചെയ്യാണ്. ഇത് കംപ്ലീറ്റ് പിന്നീട് നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ ഒരൊറ്റ ഫോണ്ട് സെലക്ട് ചെയ്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതിവിടെ വന്നിട്ടുണ്ട് കാണാം. ഈ പ്ലസ് ബട്ടന്റെ തൊട്ടടുത്തായിട്ട് ഈ ഫോണ്ട് കിടക്കുന്നത് കാണാം. ഇപ്പൊ ഞാൻ നേരത്തെ എഴുതിയതുപോലെ തന്നെ നീനു എന്ന് എഴുതിയിട്ട് ഇപ്പോഴും ഒരു മാറ്റമില്ല. നമ്മൾ സെലക്ട് ചെയ്തു, പക്ഷെ ഒരു മാറ്റമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇനി ഇത് നമ്മൾ സാധാ മംഗ്ലീഷ് ഉപയോഗിച്ചിട്ട് എഴുതിയതാണ്. ഇനി നമുക്ക് FML ഫോണ്ടിലേക്ക് കൺവേർട്ട് ചെയ്ത ഫോണ്ടുകൾ നമ്മൾ ഈ ടെക്സ്റ്റ് എഴുതിയെടുക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതിന് വീണ്ടും നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യണം. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ കുറ്റി പെൻസിൽ എന്ന് സെർച്ച് ചെയ്യുക.
എന്നിട്ട് വരുന്നതിൽ പെൻസിലിൻ്റെ ഐക്കണുള്ള കുറ്റി പെൻസിൽ എന്നെഴുതിയ ആദ്യത്തിൽ വരുന്ന ഈ ഒരു സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ലോഡായി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൽ ടെക്സ്റ്റ് എഴുതാനുള്ള ഒരു കോളം കാണും. അതേപോലെ തന്നെ നിങ്ങളുടെ മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാം ഇംഗ്ലീഷ് എന്ന് എഴുതിയിട്ടുള്ള ഇത് ടിക്കറ്റതിന് ശേഷം നിങ്ങൾക്ക് ടെക്സ്റ്റ് എഴുതാനുള്ള ഈ കോളത്തിൽ നിങ്ങളുടെ കീബോർഡിൽ മംഗ്ലീഷ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്താണോ ടെക്സ്റ്റ് എഴുതാനുള്ളത് അത് എഴുതുക. മലയാളത്തിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് എഴുതുക. ഞാൻ നേരത്തെ എഴുതിയതുപോലെ നീനു എന്ന് ക്ലിക്ക് എഴുതിയിട്ടുണ്ട്. അതിന് ശേഷം മുകളിലായിട്ട് ഈ കീബോർഡിൻ്റെ ചിഹ്നം വരുന്ന ഇതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വലത് ഭാഗത്ത് മുകളിലായിട്ട് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണിക്കും. ചുവന്ന കളറിലുള്ള കൺവേർട്ട് എന്നുള്ള ഒരു ഓപ്ഷൻ. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിലെ രണ്ടാമത്തെ ഓപ്ഷൻ കാണാം, convert to FML, copy to FML എന്ന് കാണിക്കും. അത് ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ടെക്സ്റ്റ് കോപ്പി ചെയ്യാനുള്ള ഒരു കോളം കാണിക്കും. താഴെ റെഡ് കളറിലുള്ളതിൽ കോപ്പി ടെക്സ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിത് മിനിമൈസ് ചെയ്ത് പോയതിനു ശേഷം നിങ്ങളുടെ Capcut ഓപ്പൺ ചെയ്യുക. Capcut ഓപ്പൺ ചെയ്തിട്ട് സാധാരണ നോർമലായിട്ട് നിങ്ങൾ ടെക്സ്റ്റ് എങ്ങനെയാണോ എഴുതാൻ വേണ്ടിയിട്ട് ഒരു ഒബ്ജക്റ്റിന്റെ മുകളിൽ ടെക്സ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റ് ആഡ് ടെക്സ്റ്റ് കൊടുക്കുക. അതിൽ ജസ്റ്റ് ഇതിൽ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ഇതൊരു കോഡ് രൂപത്തിലാണ് നിങ്ങൾക്ക് കാണാം. നമുക്കിത് വായിക്കാനൊന്നും കിട്ടൂല. അതിനുശേഷം നമ്മൾ ഈ ടെക്സ്റ്റിന്റെ ഫോണ്ട് മാറ്റുന്ന സമയത്ത് കണ്ടോ, കറക്റ്റ് നമ്മുടെ ഏത് ഫോണ്ടാണോ കൊടുത്തിട്ടുള്ളത് ആ ഫോണ്ടിലേക്ക് ഇത് കൺവേർട്ട് ആവും. ഇതൊരു FML കോഡായിരുന്നു. ആ FML കോഡിനെ ഇത് കൺവേർട്ട് ചെയ്ത് ഇതിന് ശേഷം നിങ്ങൾക്ക് ഇതിന്റെ സ്റ്റൈല് മാറ്റുക, എഫക്റ്റ് കൊടുക്കുക, എല്ലാം നോർമലായിട്ട് നമ്മൾ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ഏതാണോ കൊടുക്കുന്നത് അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതേപോലെ തന്നെ ഈ മലയാളം ടെക്സ്റ്റിനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ഒരൊറ്റ ഫോണ്ടാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ നമുക്ക് ഇതിലുള്ള എല്ലാ ഫോണ്ടുകളും, ഇതിലിപ്പോൾ 200-300ഓളം ഫോണ്ടുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ ഇതിൽ നമുക്ക് ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ പാത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റ് ഫോണ്ടുകൾ എവിടേക്കാണോ ഉള്ളത് ആ ഫോണ്ടുകൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നേരെ ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താവും, അത്രയും ഫോണ്ടുകൾ നമ്മൾ CapCutൽ നമുക്ക് ലോഡാക്കാൻ കഴിയും. കണ്ടോ, ഇപ്പൊ നിങ്ങൾക്ക് കാണാം അത്രയും ഫോണ്ടുകൾ, ഏത് ടെക്സ്റ്റാണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത്, ഏത് ഫോണ്ടാണോ സെലക്ട് ചെയ്യുന്നത് ആ ഫോണ്ടിലേക്ക് ടെക്സ്റ്റ് മാറുന്നത് നിങ്ങൾക്ക് കാണാം. ഇങ്ങനെ നമുക്ക് IPhone ഉപയോഗിക്കുന്ന ആളുകൾക്ക് CapCutൽ മലയാളം ഫോണ്ടുകൾ നമുക്ക് എഴുതാൻ പറ്റും. ഇതിനെ ഏത് മോഡലിലേക്കും നമുക്ക് മാറ്റാനും പറ്റും. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.